ഇവിടെയാണ് നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ രണ്ടാം ഹൃദയം എന്നറിയപ്പെടുന്ന മസിലാണ് ഈ കാഫ് മസിൽ. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് നോക്കാം. കാഫ് മസിൽ സ്ട്രോങ് ആക്കാനുള്ള മൂന്ന് എക്സർസൈസും കൂടി ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ബ്ലഡ് സപ്ലൈ ചെയ്യുന്നത് ഹാർട്ടാണ്. കാൽമുട്ടിന്റെ താഴോട്ടുള്ള ഭാഗത്ത് ഗ്രാവിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഹാർട്ടിൽ നിന്ന് പെട്ടെന്ന് ബ്ലഡ് സപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ബ്ലഡ് തിരിച്ച് ശുചീകരിക്കുന്നതിന്റെ ആവശ്യത്തിനായിട്ട് ഹാർട്ടിലേക്ക് തിരിച്ച് ശക്തമായി പമ്പ് ചെയ്യിക്കാൻ സഹായിക്കുന്ന ഒരു മസിൽസാണ് കാഫ് മസിൽസ്. അപ്പോൾ ഇതിന് സ്ട്രെങ്ത് ചെയ്യിക്കാനുള്ള മൂന്ന് എക്സർസൈസ് കാണിച്ചു തരാം. ഒന്നാമത്തെ എക്സർസൈസ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് മേലോട്ടും താഴോട്ടും കാഫ് റേസ് ചെയ്താൽ മതി. ഇതൊരു ഇരുപത് പ്രാവശ്യം ചെയ്തിട്ട് നിർത്താം. ചെറിയൊരു റെസ്റ്റ് എടുക്കാം. വീണ്ടും ഇരുപത്, അങ്ങനെ ഒരു അഞ്ച് സെറ്റായിട്ട് ചെയ്യാം. ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ മൂന്ന് സെറ്റൊക്കെ ചെയ്താൽ മതി. രണ്ടാമത്തെ എക്സർസൈസ് നമ്മൾ കാലിന്റെ ഫൂട്ട് ഇതുപോലെ പൊക്കിയിട്ട് ഇങ്ങനെ നടന്നാൽ മതി. ഇതൊരു പത്ത് സ്റ്റെപ്പ് മുമ്പിലോട്ടും അതേപോലെ പത്ത് സ്റ്റെപ്പ് തിരിച്ചും മൂന്ന് സെറ്റ് റിപ്പീറ്റ് ചെയ്യാം. അതിൽ തന്നെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് മൂന്നാമത്തെ എക്സസൈസ്. നമുക്കിതുപോലെ എന്തെങ്കിലും പിടിക്കാൻ കിട്ടുവാണെങ്കിൽ ഒന്നുകൂടി സേഫ് ആയിരിക്കും കേട്ടോ. കാല് സ്റ്റെപ്പിന്റെ പകുതിയിൽ വെച്ചുകൊണ്ട് ഇതുപോലെ കാഫ് റേസ് ചെയ്യാം. ഇതും പത്തെണ്ണം ചെയ്ത് നിർത്താം. ഇതിന്റെ മൂന്ന് സെറ്റായിട്ട് റിപ്പീറ്റ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ കാഫ് മസിൽസിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ സഹായിക്കും.